ഇങ്ങനെ ഒരു അവസ്ഥ, ഈ ഒരു പവർ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവർ ഈ ബന്ധങ്ങളെല്ലാം മറക്കുന്നു. കാര്യം അതിനു മുമ്പും ഈ പവർ വരുന്നതിന് മുമ്പും മാന്യമായി ജീവിച്ചിരുന്നവരാണ്. അല്ലാതെ ഒരു മോശമായ അവസ്ഥയിലോ മെൻ്റലി എന്തെങ്കിലും പ്രശ്നമുള്ളവരോ എന്നല്ല, സ്വബോധത്തോടുകൂടി ജീവിച്ചിരുന്നവർ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമുക്കിത് വിശ്വസിച്ചേ പറ്റൂ.
പ്രേതാനുഭവങ്ങൾ അറിയാം. നിരവധി വർഷങ്ങളായിട്ട് ജ്യോതിഷവും പൂജയും കൈകാര്യം ചെയ്യുന്ന Shri Sunil Sundar from Trivandrum. Sir, ABCയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം സാർ. ഈ പ്രേതാനുഭവങ്ങൾ സാർ പറഞ്ഞിട്ടുണ്ട്, അതെങ്ങനെയാണ്, എന്താണ്, ജനങ്ങൾക്ക് അറിയണമെന്നൊരു ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യം കൂടിയാണ്.
അതെ.
അപ്പം അനുഭവങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന അത്രയും ഇല്ലെങ്കിൽ പോലും ഇതില്ല എന്ന് വാദിക്കുന്നവരാണ് ഇന്ന് നമുക്ക് ഏറ്റവും മുന്നിൽ വരുന്നത്.
ആ ആ ആ
അപ്പോൾ പ്രേതാനുഭവങ്ങളുണ്ടെന്നുള്ള കാര്യം 100% സത്യമാണ്.
ആ ആ
കാര്യം ഈ ഒരു ആൾക്കൊരു പ്രേതം പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണിക്കുന്ന ചേഷ്ടകൾ ഒരു സ്വബോധമുള്ള ഒരു മനുഷ്യൻ കാണിക്കുന്നതേ അല്ല. അതിൽ നിന്നുമാണ് നമുക്ക് പ്രധാനം മനസ്സിലാകുന്നത്.
ഉം, ഉം,
കാരണം പെട്ടെന്ന് ഉടുത്തിരിക്കുന്ന വസ്ത്രങ്ങൾ പോലും വലിച്ച് ഉരിഞ്ഞ് കളഞ്ഞിട്ട് ഈ പൊതുനിരത്തിലേക്കോ അല്ലെങ്കിൽ വീടിന് പുറത്തേക്കോ ഇറങ്ങി ഓടുന്ന അനുഭവങ്ങൾ,
ആ ആ ആ ആ
മലയാളം മാത്രം വായിക്കാനും എഴുതാനും അറിയാവുന്നുള്ളവർ മറ്റു ഭാഷകൾ പറയുന്ന ഈ ഇങ്ങനൊരു ഒരു ഒരു അനുഭവം അവരിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ആൾ മാറുന്നു.
ആ
അവരന്ന് വരെ കണ്ടിട്ടില്ലാത്ത സ്ഥലത്തെക്കുറിച്ച് പറയുന്നു.
ആ ആ ആ
ആ പരിചയമില്ലാത്ത ഒന്നോ രണ്ടോ തലമുറയ്ക്ക് മുമ്പ് മരിച്ചുപോയ ആൾക്കാരുടെ വിശേഷങ്ങൾ കൃത്യമായി പറയുന്നു. അവർ ഇതുവരെ മനസ്സിലാക്കാത്ത ഭാഷകൾ, നമ്മൾ പോലും കേട്ടിട്ടില്ലാത്ത ഭാഷകൾ പറയുന്നു. എനിക്കുണ്ടായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളാണ്. ഒരു 66 വർഷത്തിന് മുമ്പ് മരിച്ചുപോയ ഒരു സ്ത്രീയുടെ ആത്മാവ് വന്നിട്ട് സ്വന്തം മകനെ കാണണമെന്ന് പറയുകയും
അത് ആരോട് പറയുന്നു?
അത് അതായത് ഈ സ്ത്രീ മരിച്ചത് ഒരു ജലത്തിൽ വീണിട്ടാണ്.
ആ ആ ആ
66 വർഷത്തിന് ശേഷം മറ്റൊരു സ്ത്രീ കുളത്തിൽ കുളിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ഈ ഒരു നെഗറ്റീവ്, ഇതൊരു പവറാണിത്, ഇവരുടെ ശരീരത്തിലേക്ക് കയറുകയും അത് വന്നിരുന്നിട്ട് പിന്നെ ഇതേ കണക്ക് ബാധ കൂടിയിട്ട് പറയുകയാണ്, എൻ്റെ മകൻ, ഞാൻ ഇത്ര വർഷത്തിന് മുമ്പ് മരിച്ചുപോയി, എൻ്റെ മകൻ ഇന്ന ഭാഗത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിനെ കുറിച്ച്.
ആ ആ
അന്ന് അയാളെ കൊണ്ടുവരുമ്പോൾ അയാൾക്ക് 10-70 വയസ്സുണ്ട്. അന്വേഷിച്ച് ഇവർ പറഞ്ഞ ആ അവസ്ഥ വെച്ചിട്ട് നമ്മൾ അന്വേഷിച്ചപ്പോൾ കൃത്യമായിട്ട് അയാളെ കിട്ടുകയും കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഈ അനുഗ്രഹിച്ച് പറഞ്ഞ, അതായത് പ്രേതം കയറിയത് എന്ന് വെച്ചാൽ അവർ രണ്ട് കുട്ടികൾ മാത്രമേ അവർക്കുള്ളൂ. അങ്ങനെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ മകൻ തന്നെ പറയുന്നുണ്ട്, 70 വയസ്സുള്ള മകൻ തന്നെ പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഇങ്ങനെ മരിച്ചു പോയ കഥ. അപ്പോൾ അന്ന് ഇയാൾ ഈ കൊച്ചുകുട്ടിയാണ്. അപ്പോൾ ഇത് ആ നാട്ടിലുള്ള ആർക്കും അറിയില്ല ഇങ്ങനെയാണ് ഈ സ്ത്രീ മരിച്ചെന്നുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് അനവധി അനുഭവങ്ങളാണ് നമ്മൾ കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നുന്ന, ഇന്ന് ശാസ്ത്രത്തിന് പോലും എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ശക്തി നമുക്ക് ഈ പ്രപഞ്ചത്തിലുണ്ട് എന്ന് നമുക്ക് വിശ്വസിച്ചേ പറ്റൂ. ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ഒരാളും കാണിക്കാത്ത ചേഷ്ടകൾ. അതായത് ഇന്ന് നമ്മളൊരു വൃത്തികേട് കാണിച്ചാൽ നാളെ നമുക്ക് നമ്മളെ വേണ്ടപ്പെട്ടവരുടെ മുഖത്ത് നോക്കണം. ഇല്ലെങ്കിൽ എൻ്റെ ഭർത്താവാണ് നിൽക്കുന്നത്, എൻ്റെ മകളാണ് നിൽക്കുന്നത്, മകനാണ് നിൽക്കുന്നത്, മരുമകനാണ്, നാളെ ഞാൻ ഇവരെ ഫേസ് ചെയ്യണം എന്നുള്ള ചിന്ത അതെല്ലാ മനുഷ്യനും ഉണ്ടാകും.
അതെ.
പക്ഷേ ഇങ്ങനെ ഒരു അവസ്ഥ, ഈ ഒരു പവർ ഉള്ളിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവർ ഈ ബന്ധങ്ങളെല്ലാം മറക്കുന്നു. കാര്യം അതിനു മുമ്പും ഈ പവർ വരുന്നതിന് മുമ്പും മാന്യമായി ജീവിച്ചിരുന്നവരാണ്. അല്ലാതെ ഒരു മോശമായ ഒരവസ്ഥയിലോ മെൻ്റലി എന്തെങ്കിലും പ്രശ്നമുള്ളവരോ എന്നല്ല, സുബോധത്തോടുകൂടി ജീവിച്ചിരുന്നവർ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നമുക്കിത് വിശ്വസിച്ചേ പറ്റൂ. ഇങ്ങനെ ഒരു ശക്തി കൂടി നമുക്ക് ചുറ്റിനും ഉണ്ട് എന്നും ഇത് മനുഷ്യനിൽ ഇത് പ്രവേശിക്കാറുണ്ടെന്നും അവൻ്റെ സ്വബോധത്തെ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ പലരും പിന്നെയും ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത് എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് വരുന്നത് നമ്മൾ ഭയപ്പെടുന്ന സമയത്തിനാണ്. നമ്മളെപ്പോഴും ഏതെങ്കിലും വിധത്തിൽ നമ്മളൊന്ന് ഭയപ്പെട്ടു പോകുമ്പോൾ ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറുകയും, ഉള്ളിലെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളിത് നമ്മുടെ അത് വന്നിട്ട് നമ്മുടെ നിയന്ത്രണത്തിനാണ് ഏറ്റെടുക്കുന്നത്. ചില ആൾക്കാരെ കണ്ടാലറിയാം, അവർ ചില സമയങ്ങളിൽ പൊട്ടിത്തെറിക്കും, അച്ഛനോ അമ്മയോ ഒന്നും ഇല്ലാതെ സംസാരിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യും. അത് കഴിയുമ്പോൾ അവർ പെട്ടെന്ന് കരഞ്ഞ് വിളിച്ച് അത് പശ്ചാത്തപിക്കുന്നു, അവർ സ്വയം മറന്നു പോകുന്നൊരവസ്ഥ. അത് ഇതുപോലുള്ള നെഗറ്റീവിൻ്റെ ചില പ്രവർത്തനങ്ങളിൽ നിന്നുമുള്ള ചില അനുഭവങ്ങളാണ്. ഒരുപാട് അനുഭവങ്ങളുണ്ട്, അത് പറയാൻ നമുക്ക് ഒരുപാട് സമയം വേണം. എങ്കിലും സാർ ഇപ്പോൾ ചോദിച്ചതുകൊണ്ട് പറയാണ്, പ്രേതങ്ങളുണ്ട്, അത് 100% സത്യം തന്നെയാണ്.
സാർ, ഇത് ഈ പ്രേതബാധ കയറുക, പ്രേതബാധ ഒഴിപ്പിക്കുക എന്നൊക്കെ നിരന്തരമായി നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു പവർ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നില്ല.
ഇല്ല,
പക്ഷേ ഇതിപ്പോൾ താങ്കളെ പോലെയുള്ള ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന, ഇതിൽ ഈ പറയുന്ന വിഭാഗങ്ങളിൽ നിൽക്കുന്നവർ എക്സ്പീരിയൻസ് കൊണ്ട് പറയുന്നതാണ്. സാധാരണപ്പെട്ട ഒരാളിന് ഈ ജ്യേഷ്ഠകളല്ലാതെ വേറെ എന്ത് കണ്ടാലും മനസ്സിലാവും?
ഒരിക്കലും മനസ്സിലാകില്ല, മനസ്സിലാകാൻ പറ്റില്ല.
മനസ്സിലാവില്ല.
അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഈ സ്റ്റുഡിയോയിലിരിക്കുന്നു, ലൈറ്റ് വരുന്നുണ്ട് ഇല്ലേ, അത് ഇലക്ട്രിസിറ്റിയാണ്, നമുക്ക് കാണാൻ പറ്റുമോ?
അതെ, ഇല്ല,
ഈ വയറിൽ കൂടി വരുന്ന ഈ ഒരു പവർ അത് നമുക്കൊരു സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ അത് മറ്റൊരു ശക്തിയായി മാറുന്നു, ഫാനിലേക്ക് വരുമ്പോൾ അത് മറ്റൊന്നാകുന്നു, ഇതിലേക്ക് വരുമ്പോൾ അത് പ്രകാശമായി മാറുന്നു.
റിഫ്ലക്റ്റ് ആവും.
അതുപോലെയാണ് ഇതും. അതായത് ഇത് അന്തരീക്ഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു മനുഷ്യൻ്റെ ശരീരത്തിലെ ഉള്ളിലേക്ക് കടന്നാൽ മാത്രമേ അതിൻ്റെ പ്രവർത്തനം എന്തെന്ന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അത് തന്നെയാണ് ഇതിനൊരു നമുക്കൊരു താരതമ്യം ചെയ്യാൻ പറ്റുന്നത്, ഇത് തന്നെയാണ്.
ഇത് വരാതിരിക്കാൻ വേണ്ടി എന്ത് പ്രിക്കോഷൻ എടുക്കാൻ പറ്റുക? നിരവധി ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല.
ആ തീർച്ചയായിട്ടും.
സാർ പറഞ്ഞ പോലെ ധൈര്യമാണെന്നുള്ളത്. ധൈര്യം ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ സമയവും ഉണ്ടാവണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല,
നമ്മൾ എത്ര ധൈര്യവാനെന്ന് മാക്സിമം പറഞ്ഞു കഴിഞ്ഞാലും ചില സമയം ധൈര്യം ചോർന്നു പോകേണ്ട സമയങ്ങളുണ്ടാകും.
ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ ഇതെങ്ങനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും വരാതിരിക്കാൻ വേണ്ടി?
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
കാര്യം ഇത് ഒരിക്കലും, ഞാനത് ഒരു കോമഡി പോലെ പറയാം, ഇതൊരിക്കലും നമുക്കൊരു മുന്നറിയിപ്പ് തന്നിട്ട് നോട്ടീസോ മറ്റൊന്നും അറിയിപ്പ് തന്നിട്ടല്ല വരുന്നത്. പക്ഷേ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. അതായത് നമ്മൾ ഈ അമിതമായിട്ടുള്ള ആത്മവിശ്വാസം നമ്മൾ കുറേ ഒഴിവാക്കണം. അതായത് ചില ഇന്ന് സംഭവിക്കുന്ന നമ്മുടെ ഈ തലമുറയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓജോ ബോർഡ് കളിക്കാൻ പോകുന്ന ആൾക്കാരിൽ ഇത് ഏറ്റവും കൂടുതൽ വരാറുണ്ട്.
ഇപ്പോൾ ഓജോ ബോർഡെന്ന് പറയുന്നത് തന്നെ അത് നമ്മൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മളൊക്കെ പറയുന്നത് സാധാരണ അങ്ങനെ ഭയപ്പെടുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോകരുത് എന്നാണ്. പക്ഷേ ഓജോ ബോർഡെന്ന് പറയുന്നത് സാധാരണ ഒരു വെട്ടത്തിൽ വെച്ചിട്ട് പ്രവർത്തിക്കരുതെന്നാണ് അതിൻ്റെ ആൾക്കാർ പറയുന്നത്.
അതെ
അത് ഏതെങ്കിലും ഒരു വിജനമായ സ്ഥലത്ത് പോയി ഒന്നോ രണ്ടോ മെഴുകുതിരി വെട്ടത്തിൽ വെച്ചിട്ടൊക്കെ ഇത് പ്രവർത്തിപ്പിക്കണമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ സാധാരണ ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നത് അങ്ങനെ വിജനമായ സ്ഥലത്ത് നിങ്ങൾ ഒരിക്കലും പോയി ഇരിക്കരുത്, ഭയപ്പെടാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുകയേ ചെയ്യരുത്. എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ കണക്ക് വിജനമായ സ്ഥലത്ത് കൂടിയല്ലാതെ നമ്മൾ അത് ഭയപ്പെടാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഒഴിവാക്കണം. അത് മാത്രമേ നമുക്കിതിനകത്ത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഓജോ ബോർഡിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഭയപ്പെടുത്തി അതിൽ നിന്ന് ഒരു കോയിൻ ഏതെങ്കിലും വിധത്തിൽ അങ്ങോട്ട് ചലിച്ചു പോയാൽ അവൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആ ഒരു ഗോസ്റ്റ് വന്നു എന്ന് ചിന്തിക്കുകയും അവനങ്ങനെ ഒരു മാനസിക പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് രോഗികളെ ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ വരുമെന്ന് നമുക്ക് പ്രവചിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
സാർ, ഇപ്പോൾ ഈവൻ ഇപ്പോൾ സാർ ഓജോ ബോർഡിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ഈ പഠിക്കുന്ന കാലത്തേക്ക് തിരിച്ചു പോയി. അപ്പോൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് സർക്കിളും ഇതുപോലെ ഓജോ ബോർഡ് കളിക്കുകയും ഇതിനെക്കുറിച്ച് പറയുകയും ഒന്നിച്ച് പോയിരുന്ന പലരും കളിക്കുകയും ഞാനും അതിൻ്റെ ഒരു പാർട്ടായിട്ടും ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുൻപ്. പക്ഷേ ഇതിപ്പോൾ ഒരാളുടെ ശരീരത്തിൽ കയറിയെങ്കിൽ ഇതെങ്ങനെ തിരിച്ചു മാറ്റാൻ പറ്റും?
അതിനൊരുപാട് വഴികളാണ് സാർ. അത് പ്രധാനമായിട്ടും ഇത് വന്നു കഴിഞ്ഞാൽ ഇത് എപ്പോഴറിയുന്നു എന്നുള്ളതാണ്. ചിലത് നമുക്ക് ഉടനെയൊന്നും അറിയാൻ പറ്റത്തില്ല. ഇത് നമ്മുടെ ഉള്ളിലേക്ക് പവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ദിവസം തന്നെ ചില ആൾക്കാർക്ക് ഇത് ചെറിയ ചേഷ്ടകൾ കാണിച്ചു തുടങ്ങും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒന്നുമില്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഇത് മാനസിക പ്രശ്നങ്ങളും ഇതുപോലെ തന്നെ ഉണ്ടാകും. അത് ഒരു പ്രേതം പിടിച്ച ഒരാൾ കാണിക്കുന്ന അതേ ചേഷ്ടകൾ മാനസിക പ്രശ്നത്തിലുണ്ടാകും. നമ്മൾ ആദ്യം സംസാരിച്ചതുപോലെ നമുക്ക് ചുറ്റിന് നിൽക്കുന്നവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കാത്ത പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ ഭ്രാന്ത് പിടിച്ചവർ കാണിക്കുന്നത്. വഴിയെ പോകുന്ന കണ്ടിട്ട് അവർ കുളിക്കാറില്ല, നനയ്ക്കാറില്ല, വസ്ത്രങ്ങൾ നേരെ ചൊവ്വയിടാറില്ല, അഴുക്ക് ചാലിൽ കിടക്കുന്ന ആഹാരങ്ങൾ വാരി കഴിക്കാറുണ്ട്. ചുറ്റിനും നടക്കുന്ന ഒന്നും അവർക്കറിയില്ല. അതേ അവസ്ഥ തന്നെയാണ് ഇതിനും വരുന്നത്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഡോക്ടറെ തന്നെ കാണണം. അല്ലാതെ ഉടനെ ഓടി ഒരു പോറ്റിയോ ജ്യോത്സ്യോ കാണണമെന്നൊരിക്കലും ഞാൻ പറയില്ല. ആദ്യം നമ്മൾ ഡോക്ടറെ അടുത്ത് പോയാൽ ഡോക്ടറിന് കൃത്യമായിട്ട് അറിയാൻ പറ്റും അത് രോഗമാണെങ്കിൽ. ഒരുപാട് ഡോക്ടർമാർ എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞു വിടുന്നുണ്ട്. അവർ പറയും ഇത് രോഗമല്ല, ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അപ്പോൾ ഇത് മറ്റെന്തോ വിഷയമാണ്, നിങ്ങളുടെ ആചാരപ്രകാരം നിങ്ങളത് കൊണ്ടുപോയി പരിശോധിച്ച് പരിഹരിക്കൂ എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു ജ്യോത്സ്യനെയോ ഇതുപോലെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരെയോ പോയി കണ്ട് നമ്മൾ പരിഹരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് കണ്ട് അറിയാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ സ്വഭാവ മാറ്റം വരുമ്പോൾ മാത്രമാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം വീണ്ടും ഞാൻ എടുത്തു പറഞ്ഞു, ആദ്യം നമ്മൾ ഡോക്ടറെ കാണുക, അതിനുശേഷം ഡോക്ടർ കൈവിട്ടാൽ മാത്രം, അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞാൽ നമ്മൾ മറ്റെവിടെയെങ്കിലും ആചാരപ്രകാരം പോയി നമ്മളതിന് പരിഹാരങ്ങൾ ചെയ്യുക. ഒരുപാട് പരിഹാര മാർഗങ്ങളുണ്ട്.
ഓക്കെ. ഈ സാറിന് ഇതല്ലാതെ വേറൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമോ? അതായത് ഇങ്ങനത്തെ ഒരു സംഭവം ശരീരത്തിൽ കയറിയെന്ന് പറയുന്നതും പിന്നെ ഇവർ കാണിക്കുന്ന ഈ ജ്യേഷ്ഠകളും എന്താ പറയുക, ഇത് വേറെ എന്തെങ്കിലും എക്സ്പീരിയൻസ് സാറിന് പറയാൻ കഴിയുമോ?
ആ ആ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കേസുകൾ ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ തൊട്ടടുത്ത സമയത്തിന് ഞാൻ എൻ്റെ ഓഫീസ് വരുന്ന വെഞ്ഞാറമൂടാണ്. വെഞ്ഞാറമൂട് അവിടെ ഒരു പെൺകുട്ടിക്ക് ഇത് കണക്കൊരു വാടക വീട്ടിലേക്ക് താമസത്തിന് വന്നു. താമസത്തിന് വന്നപ്പോൾ അതിന് മുൻപ് തന്നെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഇതേ കണക്കൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആ വീട്ടിൽ ഈ പെൺകുട്ടിയെ കൊണ്ടുവന്ന് താമസമാക്കി. ഇവർ അച്ഛനും അമ്മയും ഈ ഒരു പെൺകുട്ടി മാത്രമേ ഉള്ളൂ. അങ്ങനെ താമസമാക്കി കഴിഞ്ഞു. ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ പെൺകുട്ടിയിൽ ചെറിയ മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നല്ല അനുസരണമുള്ള പെൺകുട്ടി, നന്നായി പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി, എല്ലാവർക്കും ഒരു പ്രിയപ്പെട്ടവളായിരുന്നു. പക്ഷേ അവളുടെ സ്വഭാവം 3 മാസം കഴിഞ്ഞതോടുകൂടി അവളുടെ സ്വഭാവത്തിന് മാറ്റം വരുന്നു. അച്ഛനെ ഉപദ്രവിക്കുന്നു, അമ്മയെ ഉപദ്രവിക്കുന്നു കായികമായിട്ട്. ഒരു കാര്യം വേണമെന്ന് ആഗ്രഹിച്ചാൽ അപ്പോൾ സാധിച്ചു കൊടുത്തിരിക്കണം, ഇല്ല എങ്കിൽ വീട്ടിലുള്ള സകല സാധനങ്ങളും അടിച്ചു പൊട്ടിക്കും. വീട്ടിലൊരു മനുഷ്യനെ വീട്ടിലകത്തേക്ക് വരാൻ ഈ അച്ഛനും അമ്മയും അല്ലാതെ മറ്റാരും വീട്ടിലേക്ക് വരുന്ന ഈ പെൺകുട്ടിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
ഇഷ്ടമല്ല.
ഇങ്ങനെ പഠിക്കാൻ പോകില്ല. പഠിക്കാൻ സ്കൂളിൽ പോയാൽ അവിടെ ബഹളം ഉണ്ടാക്കുന്നു, അടുത്തിരിക്കുന്ന കുട്ടികളെ വലിച്ചു പിച്ചുന്നു, മാന്തുന്നു, അവരെ വസ്ത്രങ്ങൾ കീറുന്നു, അധ്യാപകരെ ഉപദ്രവിക്കുന്നു. ഇങ്ങനൊരവസ്ഥയിലേക്ക് അതിനെ തിരിച്ച് അതിൻ്റെ ജീവിതമേ നശിച്ചു പോയി. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായി 1-1.5 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ അത് ചികിത്സിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് ആ വീട്ടുകാർ വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പോൾ ആ വീട്ടിൽ നിന്ന് അവർ മാറി മറ്റൊരു ഭാഗത്തേക്ക് പോയി. എങ്കിലും ആ കുട്ടിയുടെ കാര്യം, ആ കുട്ടിയുടെ അമ്മ വന്നപ്പോൾ എന്നെ കാണിച്ചു വന്നു, ഇവിടെ എല്ലാം ഇങ്ങനെ അള്ളിക്ക്. ആ കുട്ടിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ഓഫീസിൽ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു. കൊണ്ടുവന്നാൽ അത് വയലൻ്റ് ആകും. വയലൻ്റായി പിന്നെ അത് വലിയ പ്രശ്നത്തിലേക്ക് പോകാം. അതുകൊണ്ട് ആ കുട്ടിയെ കാണാതെയാണ് ഞാൻ അതിന് ചികിത്സ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ആ കുട്ടിയെ ഞാൻ പറഞ്ഞാൽ ആ കുട്ടിയുടെ അമ്മ വന്നപ്പോൾ കൈയെല്ലാം ഇങ്ങനെ വലിച്ച് കീറി വെച്ചിരിക്കുന്നു വെച്ചാൽ നമുക്ക് കണ്ടാൽ സഹിക്കില്ല. ആ കുട്ടിയുടെ അച്ഛൻ്റെ ഈ തോളെല്ലാം ഇഴുകിപ്പോയി, വലിച്ച് പറിച്ചിട്ടത്. ഒരു മകളാണ് ഒരു അച്ഛനും അമ്മയോടും കാണിച്ചിട്ടുള്ള ഈ പ്രവൃത്തികൾ അത് സ്വബോധത്തോടു കൂടിയല്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും അതിന് സ്വബോധം വരുമ്പോൾ ഈ കുട്ടി അച്ഛൻ്റെ അമ്മയുടെ കാലിൽ വീണ് മാപ്പ് പറയും, ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഇതെന്താണത്? ഡോക്ടർമാരുടെ അടുത്ത് പോയി, ഡോക്ടർമാരെല്ലാം കൈവിട്ട് അവർ പറഞ്ഞ് ഇത് രോഗമല്ല, രോഗമാണെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായും ചികിത്സിച്ചു മാറ്റിത്തരാം. ഇപ്പോൾ വന്നു ഇത് ഇങ്ങനെയുള്ള ദോഷങ്ങൾ ഞങ്ങൾക്ക് മാറ്റാൻ പറ്റുമെന്ന് വിശ്വസിക്കാൻ തന്നെ ഒരു പ്രധാന കാരണം ഇതുപോലുള്ള കേസുകൾ നമ്മളതിന് പരിഹാരം ചെയ്യുമ്പോൾ അത് മാറുന്നുണ്ട് എന്നുള്ളതാണ്.
സന്തോഷം സാറേ. കാരണം ഇങ്ങനെ ഇതൊരു വളരെ എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്. രണ്ട് പേടിയുള്ള സംഭവമാണ്.
തീർച്ചയായിട്ടും
അവർക്കൊരു വഴികാട്ടിയായിട്ട് സാർ ഇങ്ങനെയുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതിനെ ഇനി എങ്ങനെ നമുക്ക് പ്രിക്കോഷൻ എടുക്കാം എന്നുള്ളത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറൊരു ഡിസ്കഷനിലിരിക്കാം.
എപ്പിസോഡ് സന്തോഷം.
നന്ദി, സന്തോഷം.